Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ മാരേജ് വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടാണല്ലോ കണ്ടത്, ഇന്ന് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ താലൊക്കെ ആയിട്ട് നമ്മുടെ പെണ്ണിൻ്റെ അമ്മായി പെണ്ണിനെ ഇങ്ങനെ എതിരേറ്റ് കൊണ്ട് മണ്ഡപത്തിലേക്ക് ഇരുത്താണ് കേട്ടോ. അപ്പോൾ താലം കൈമാറുന്ന ചടങ്ങാണ് നടക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ഹാഫ് കണ്ടതിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽപ്പെട്ട മെമ്പേഴ്സിൻ്റെ ഫോട്ടോസ് അങ്ങനത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരാളെ വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലാവിരുതുകളിൽ അനുസരിച്ചുള്ള വീഡിയോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഫുൾ ആൽബത്തിൻ്റെ ഫോട്ടോസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഞാനതൊക്കെ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് എല്ലാമൊക്കെ കാണും. അപ്പോൾ ഇതാ മണ്ഡപത്തിൽ വലം വെച്ച് നമ്മുടെ താലി കെട്ടുന്ന ചടങ്ങുകളൊക്കെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഞാനിതാ ഈ സൈഡിൽ കുഞ്ഞാപ്പിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ താലി ചാർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ താലി കെട്ടി അതൊക്കെ കഴിഞ്ഞിട്ട് മണ്ഡപത്തിന് മൂന്ന് വലം വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ ആങ്ങള ചെയിൻ ഇടുന്ന ചടങ്ങുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ അമ്മ ഇങ്ങനെ വിളക്കും താലവും തട്ടുമൊക്കെ കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നീണ്ടൊരു ഫോട്ടോ സെക്ഷനായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴത്തേക്കിനും പിള്ളേർ കുറച്ച് വഴക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ആ പിള്ളേരെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പറന്ന് കിടക്കുന്ന ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചുകൊണ്ട് ചെന്നുകൊണ്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും നല്ല ചൂടും ആവിയൊക്കെ ആയിട്ട് പിള്ളേരെല്ലാം കാർച്ചയും ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് ഞാൻ കുറച്ച് ചോറൊക്കെ നമ്മുടെ കലവറയിൽ തന്നെ എടുത്ത് ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ ദാ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ ഫോട്ടോ സെക്ഷൻ അവിടെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ സ്റ്റേജിൽ കയറി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി കുറേ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാനിവിടെ കാണിക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഫോട്ടോ കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ്റെ ഫോണിലെടുത്താണ്, അത് ഐഫോണായിരുന്നു. അപ്പോൾ അതിനകത്ത് നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കാം.
അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരോടും ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുഞ്ഞാപ്പി ഒന്ന് ശാന്തമായപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടോ. ഞാനാണ് രാവിലെ കാപ്പിയൊക്കെ കുടിക്കാതെ, കുടിച്ചോയെന്ന് ചോദിച്ചാൽ കുടിച്ചു, കാരണം ഒരപ്പമൊക്കെ കഷ്ടിമുഷ്ടി തിന്നുള്ളൂ. പിന്നെ ഓട്ടവും പറക്കലൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വിശന്നു കേട്ടോ. പത്തരയൊക്കെ ആയപ്പോൾ മുതൽ എനിക്ക് വിശന്ന് വിശന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ ചോറുണ്ടപ്പോൾ ഒരു സമാധാനം. വിശന്നിരുന്നുകൊണ്ട് ചോറുണ്ടോണ്ടാണോ എന്നറിയത്തില്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചതേ അനങ്ങാനും മിനങ്ങാനും വയ്യാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർ ചെറുക്കനും പെണ്ണും ഒക്കെ ഫുഡ് കഴിച്ച് ഇനി ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ. തലേ ദിവസം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പോൾ ജ്യോതി ഞങ്ങളോട് ചോദിച്ചു, എടി നാളെ ഞാൻ പോവാടി, നാളെ ഞാൻ പോകുമ്പോൾ നീ കരയോടിയെന്ന് ചോദിച്ചേ. ഞങ്ങൾ പറഞ്ഞു ഇല്ലടി കരയത്തൊന്നുമില്ല, ഞങ്ങൾ സന്തോഷിക്കത്തേ ഉള്ളൂ, ഒരു ശല്യം ഒഴിഞ്ഞല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷെ പോകാറായപ്പോൾ എല്ലാവർക്കും വിഷമായിരുന്നു. അമ്മച്ചി കരച്ചിൽ, ജി ചേച്ചി, ഞങ്ങൾ പിന്നെ ഞാൻ കരയാതെ ഇങ്ങനെ പിടിച്ചിരുന്നു, വേറൊന്നും കണ്ടല്ല, എൻ്റെ മേക്കപ്പൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് ചെറുക്കനും പെണ്ണും പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ചെക്കനും പെണ്ണും അവിടെ കയറേണ്ട മുഹൂർത്തമൊക്കെ കണക്കാക്കി ദാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കൊണ്ടയാക്കാൻ ഏകദേശം ഒരു വണ്ടിയോളം ആളുകൾ പുറകെ പോകുമല്ലോ. അപ്പം ഞങ്ങൾ ആദ്യം ഓർത്ത് വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ തോന്നി അത് വേണ്ട, ഇവിടുന്ന് കുറേ ദൂരമുണ്ട് വീട്ടിലോട്ട്, വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പോൾ പിള്ളേരും ഒക്കെ പിന്നെയും ഒരുക്കി പെറുക്കി ഇറങ്ങുമ്പോൾ ഒരു സമയമാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇവിടെ തന്നെ നിന്നിട്ട് അവർ ചെന്ന് മധുരമൊക്കെ വെച്ച് അവിടെ കയറി മേക്കപ്പൊക്കെ അഴിച്ച് കുറച്ച് നേരം കഴിയുന്ന ആ സമയം കണ്ടിട്ട് നമുക്ക് പോകാം, അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ മണ്ഡപത്തിൻ്റെ അവിടെ കാറൊക്കെ ഇട്ട് നമ്മളവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ എ സി ഒക്കെ ഓണാക്കി കുറച്ച് നേരം കാറിൽ കിടന്നൊന്ന് മയങ്ങി. അങ്ങനെ ഏകദേശം ആ സമയം കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ, ജി ചേച്ചി, അബി, കുഞ്ഞൻ, പിന്നെ അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാർ, അവരുടെ മക്കൾ ഒക്കെയാണ് അവിടെ ചെന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യോതിനെ കെട്ടിച്ച് വിട്ടേക്കുന്ന വീട് കേട്ടോ. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് വളവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യോതിയുടെ വീടാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കൂൾ ഡ്രിങ്ക്സൊക്കെ തന്നു. ചൂടായതുകൊണ്ട് അതങ്ങ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു സമാധാനം കിട്ടി കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാപ്പി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് അതുവരെ എൻ്റെ തോളെ കിടന്ന് ഉറങ്ങായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, വീടും പരിസരമൊക്കെ ഒന്ന് കയറി കണ്ടു. അപ്പോഴത്തേക്കിനും ജ്യോതിയും അഖിലൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാനൊക്കെ പോയതായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി അവർ വരുന്നവരെ ഞങ്ങൾ അവിടെയുള്ളവരോടൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അധികം എല്ലാവരുടെയും ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ നമ്മുടെ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം എല്ലാവരോടും പെർമിഷൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ യൂട്യൂബിലിടാനാന്നും കൂടെ പറയേണ്ട വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ പോരാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും അവർക്ക് വിഷമമൊക്കെ ആയി. പിന്നെ നമുക്ക് ടാറ്റയൊക്കെ തന്ന് നമ്മളങ്ങ് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇന്നലെ വരെ ഒരു കുഞ്ഞു പാവാടയും ബനിയനും ഒക്കെ ഇട്ട് നമ്മുടെ മുറ്റത്തോടെ ഓടി നടന്ന പെൺകുട്ടി ഇന്നൊരു ഭാര്യയായി മാറിയിരിക്കുകയാണ് കേട്ടോ. എനിക്കങ്ങ് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആ സിന്ദൂരമൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു അത്ഭുതം പോലെയായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മുടെ ഈ കല്യാണത്തിൻ്റെ പുറകെ ഇങ്ങനെയുള്ള ഓട്ടവും പാച്ചിലും ഒക്കെ ഒരു സന്തോഷകരമായ നിമിഷത്തിൽ ഇങ്ങനെ പര്യവസാനിച്ച് നിൽക്കുമ്പോൾ മനസ്സിന് ഭയങ്കര നിർവൃതിയാണ്. അങ്ങനെ ഇനിയൊരു പുതിയ ജീവിതം, പുതിയ തുടക്കം, പുതിയ റോളുകൾ, മകളായി, ഭാര്യയായി, അമ്മയായി, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലേ. അങ്ങനെയാണ് ഓരോ പെൺകുട്ടികളുടെയും ജീവിതം. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ കയ്യൂർക്കാണ് കേട്ടോ ചെല്ലുന്നതേ. ഒന്ന് കിടന്നുറങ്ങണം. കുറേ ദിവസത്തെ അലച്ചിലൊക്കെയാണ്, ഭയങ്കര ക്ഷീണം. പിന്നെ ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ അറിയാലോ, ഭയങ്കര ചൂടാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ കുറേ ആൾക്കാരെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണവും ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ തിരക്കൊക്കെ ആയതുകൊണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ ടു ഇസഡ് എല്ലാം വീഡിയോ ആക്കി നല്ല പക്കാക്കി വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഒന്നും നടപടിയായില്ല. ഒരു തരം ഓട്ടക്കല്യാണമായിരുന്നു കേട്ടോ. ഓട്ടയല്ല, ഓട്ടം. അപ്പം അതുകൊണ്ട് പിന്നെ ഒരാളുടെ ഹെൽപ്പില്ലാതെ വീഡിയോ എടുക്കലൊന്നും ഈ പിള്ളേരെ വെച്ച് നടപടിയാകില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആരേലും ഒരു സഹായം വേണം കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പം ജ്യോതിയുണ്ട്, അമ്മാളുമുണ്ട്, പിള്ളേരെ രണ്ടുപേരെ ഓരോരുത്തരുടെ കയ്യിലങ്ങ് ഏൽപ്പിച്ചിട്ട് നമുക്ക് ഓടി നടക്കായിരുന്നു. ഇനിയിപ്പം അത് പറ്റത്തില്ലല്ലോ. അങ്ങനെ അപ്പോൾ ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബൊക്ക കാറെ വെച്ചൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. എനിക്ക് ആ റോസാപ്പൂ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മാളുമൊക്കെ ബസ്സിന് തന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അമ്മാളുമൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. അമ്മാളുവിനെ വീഡിയോ കാണിക്കാത്തതും എനിക്കൊരു സങ്കടമായിപ്പോയി. കാരണം കുറേ പേര് അമ്മാളുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ തിരിച്ചു പോകാൻ നേരത്ത് പിടിച്ചു നിർത്തി ഞാനിതാ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടാ ഇതാ അമ്മാളുവിനെ കൊണ്ടുപോയി ഹോസ്റ്റലിൽ വിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമുക്ക് ഒരുപാട് പരിപാടികൾ കിടപ്പുണ്ട്. പടുത കസേരയൊക്കെ കയറ്റി വിടണം. പിന്നെ അറിയാലോ എല്ലാം ഒന്ന് ഓർഡറൊക്കെ ആക്കി എടുക്കണം. അപ്പം അച്ഛനും പിന്നെ അത്യാവശ്യം നമ്മുടെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ അതിനുള്ള പരിപാടികളിലൊക്കെ ആണ്. അപ്പം ഞാനിനി ഒന്നും നോക്കുന്നില്ല, ഫ്രഷായിട്ട് എവിടെയെങ്കിലും ചെരിയാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ കല്യാണത്തിൻ്റെ ബഹളങ്ങളൊക്കെ ദാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോരോ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തേക്കാം കേട്ടോ. അതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി വിരുന്നിന് വരുന്ന ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ ദിവസമോടെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.